അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ ഖാത്തിം ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ജോലിയിൽ ബറക്കത്തുണ്ടാകാനുള്ള ചെറിയൊരു കർമ്മത്തെ സംബന്ധിച്ചാണ്. ഫവായിദ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവായ ഇമാം ഷർജി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ചെറിയ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം ഷർജി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻ ഖറ അൽ ഹൗഖലത്ത മിഅത്ത മറാത്തിൻ, ആരെങ്കിലും ഹൗഖലത്തിനെ നൂറ് തവണ ചൊല്ലിയാൽ, ഹൗഖലത്ത് എന്ന് പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഈ ദിക്റിനെ ഒരാൾ നൂറ് തവണ ചൊല്ലിയാൽ ബാറക്കലഹു അമലുഹു, അവൻ ചെയ്യുന്ന ജോലി അവന് ബർക്കത്തുള്ളതായിത്തീരും. വദഹബ അൻഹു ഫഖ്റുഹു, അവൻ്റെ ദാരിദ്ര്യം നീങ്ങിക്കിട്ടുകയും ചെയ്യും. ലൗ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഒരു തവണ ഒരു ദിവസം നൂറ് വട്ടം ചൊല്ലിയാൽ ഇത്രയും വലിയ ബർക്കത്തുകൾ അവന് ലഭിക്കുന്നതാണ്. ഈ ദിക്റിന് ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റ് ജീവിതത്തിൽ കൃത്യമായി ചെല്ലാനും ഇതിൻ ഇതുകൊണ്ട് അനുഭവിക്കുന്ന ഫലങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കാണുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.